പുറത്തുവരുന്ന വെളിപ്പെടുത്തലുകളൊന്നും തെളിവല്ല. NM വിജയന്റെ ആത്മഹത്യാക്കുറിപ്പ് തെളിവല്ല. കോഴപ്പണം വാങ്ങാനായി ഉണ്ടാക്കിയ ധാരണാപത്രവും തെളിവല്ല. കോഴപ്പണത്തിന്റെ വിവരങ്ങൾ പുറത്തു വന്നാൽ എല്ലാവരും തൂങ്ങുമെന്ന് മുന്നറിയിപ്പ് കൊടുത്തു IC Balakrishnan K Sudhakaran. അങ്കലാപ്പിലായിട്ടുണ്ടാകണം IC ബാലകൃഷ്ണനും ND അപ്പച്ചനും അടക്കമുള്ളവർ. സർവ്വ വിവരങ്ങളും അറിയുന്ന NM വിജയന്റെ മരണം സൗകര്യമായി കണ്ടു കോൺഗ്രസ് നേതൃത്വം. പക്ഷേ മരണം നടന്ന് 10-ാം നാൾ ഉയർത്തെഴുന്നേറ്റ കോഴപ്പണത്തിന്റെ മരണപത്രം തലയ്ക്ക് മുകളിൽ വാളായി തൂങ്ങുമെന്ന് കരുതിയിട്ടുണ്ടാകില്ല കോൺഗ്രസുകാർ. അവനെതിരെ നിങ്ങൾ ചുമത്തിയ കുറ്റങ്ങളിലൊന്നും ഈ മനുഷ്യൻ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയില്ല എന്ന് സമൂഹത്തിന്റെ സകല പാപങ്ങളും ഏറ്റെടുത്ത് കുരിശേറിയവനെ കുറിച്ച് പറയാൻ ഒരു പീലിത്തോസ് ഉണ്ടായ പോലെ തന്റെ നിരപരാധിത്വം പറയാൻ ആരുമുണ്ടാകില്ല എന്ന തിരിച്ചറിവിലാകണം പാപത്തിന്റെ ചരിത്രം മുഴുവൻ NM Vijayan തന്റെ കുഴിമാടത്തിൽ കുറിച്ചിട്ടത്. നിങ്ങൾ ചവിട്ടിത്താഴ്ത്തിയവരും ചവിട്ടിപ്പുറത്താക്കിയവരും തിരിച്ചുവരുന്നൊരു കാലമുണ്ടാകുമെന്ന ഓർമ്മപ്പെടുത്തലാണ് NM Vijayan കോൺഗ്രസിന് നൽകുന്നത്. പക്ഷേ ഇനിയും ഇനിയും എത്രനാൾ ഇരട്ട കൊലപാതകത്തിന്റെ ഉത്തരവാദികളെ സംരക്ഷിക്കാനാകും കോൺഗ്രസിന്?